എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് 97-ാമത് മഹാസമാധി ആചരിക്കുന്ന ശ്രീനാരായണ ഗുരുപാദങ്ങളിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു ചിത്രം വരയ്ക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് നല്ല ബോധ്യമുണ്ട്, എൻ്റെ ഈ ഒരു ചെറിയ അറിവിന്, എൻ്റെ ഒരു ചെറിയ വരയിൽ ഒതുങ്ങുന്നതല്ല ആ ഒരു മഹാസ്വരൂപം എന്നത്. 1986 ഓഗസ്റ്റ് 20-ന് ചെമ്പഴന്തിയിൽ ഉദിച്ചുയർന്ന ഒരു അമൂല്യ നക്ഷത്രമെന്ന് പറയാം. ആ ഒരു ജീവിതയാത്ര 1928 സെപ്റ്റംബർ 20 വരെ നീണ്ടു. നമുക്ക് ഒരിക്കലും ഒരു ആൾക്ക് ചിന്തിക്കാനാവാത്ത, ഒരു സാധാരണ മനുഷ്യന് ചിന്തിക്കാൻ സാധിക്കാത്ത അത്രയും ഉയർന്ന തലത്തിലുള്ള ഏറ്റവും വലിയ ദാർശനികനെന്ന് പറയാം, ഏറ്റവും വലിയ സൈദ്ധാന്തികനെന്നും പറയാം ഗുരുവിനെ. എങ്ങനെയാണ് നമ്മൾ ഗുരുവിനെ വിശകലനം ചെയ്യുക, വിലയിരുത്തുക എന്ന് എനിക്കറിയില്ല. ഞാനിന്ന് ഗുരുവിനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് എൻ്റെ എല്ലാവിധത്തിലുള്ള അറിവ് കുറവുകളും അറിഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ ചിത്രകല ആ ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഒപ്പം ഞാനിത് വരച്ച രീതി നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഞാൻ ഈ ഒരു ശ്രമം നടത്തുന്നത്. നിങ്ങൾ എൻ്റെ ചിത്രകലയിലെ ഈ ഒരു അപാകതയെ സൗകര്യപൂർവ്വം വിട്ടുകളയുക. കാരണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇപ്പോഴും ചിത്രകലാ വേദിയിലൊരു ശിശു മാത്രമാണ്, പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്നെനിക്ക് തോന്നി നമ്മുടെ വിരലുകൾ ഒരു വരം മേടിച്ച് ഒരു വരദാനത്താൽ അനുഗ്രഹീതമാവണം. അതുകൊണ്ടാണ് ഒരു ശ്രമം നടത്തുന്നത്. എല്ലാ മാനവൻ്റെയും ഒരു പുണ്യ സങ്കേതമാണ് ഗുരുവിൻ്റെ ഹൃദയമെന്നുള്ളത്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ ഞാൻ വരയ്ക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞാനിങ്ങനെ ബ്ലോക്കിംഗ് മെത്തേഡിലൂടെ വരച്ച് കണ്ണുകളെ അടയാളപ്പെടുത്തി, ആ മൂക്കുകൾ എങ്ങനെയാണോ അങ്ങനെ, പിന്നെ ആ ചുണ്ടുകൾ, ശ്മശ്രുക്കൾ നിറഞ്ഞ മുഖം, ധവളമേഘങ്ങൾ പോലെ ആ മുടികൾ, എത്രയോ തീക്ഷ്ണമാണ് ആ കണ്ണുകൾ. ഇതൊന്നും വരയ്ക്കാൻ എന്നിലെ ചിത്രകാരനാവുന്നില്ല എന്നുള്ളതാണ് ഞാൻ അറിയുന്നത്. അതിലും ഞാൻ സന്തുഷ്ടനാണ്. കാരണം പരിമിതികൾ എന്താണെന്ന് നമ്മൾ മഹാജ്ഞാനികളെ കാണുമ്പോഴാണ് അറിയുന്നത്. പക്ഷേ അവർ തരുന്ന ജീവിത വീക്ഷണം, അവർ തരുന്ന ദർശനങ്ങൾ ഒക്കെയാണ് നമ്മളെ അടിമുടി മാറ്റുന്നത്. 1888 നെയ്യാറ്റിൽ ശങ്കരൻകുഴി എന്ന ഒരു കയത്തിൽ നിന്ന് ഒരു ശിവരൂപം ഗുരു പ്രതിഷ്ഠിച്ചു. ഒരു ശിവശില. അതൊരു അരൂപശിലയാണ്, രൂപശിലയല്ല. ശിവം എന്ന വാക്കിന് മംഗളമെന്നാണ് അർത്ഥം. ഒരു അമൂർത്ത ശിലയിലൂടെ ഗുരു എത്ര വലിയ സന്ദേശമാണ് ഒരു മാനവർക്ക് പകർന്നു നൽകുന്നത് എന്ന് ഞാൻ അത്ഭുതത്തോടെ ഓർക്കാറുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ശ്രീനാരായണ ഗുരുവിൻ്റെ മുഖം ഞാൻ വരയ്ക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കുക എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന്. ഇതിൽ നിന്ന് നിങ്ങൾ വരയുടെ തത്വങ്ങളെ മാത്രം എടുക്കുവാൻ ഞാൻ വീണ്ടും അപേക്ഷിക്കുകയാണ്. കാരണം എനിക്ക് ചുരുങ്ങിയ സമയം ഒരു 25 മിനിറ്റിനകം വളരെ വേഗം വരച്ചു തീർക്കണമെന്നും ഇത് നിങ്ങൾക്ക് ഗുണകരമാകും വിധം വരയ്ക്കണമെന്നുള്ള എൻ്റെ പതിവ് മോഹത്തിന് ഒരിക്കലും ഭംഗം വരാതെ ആ ഇഷ്ടത്തിലൂടെ കടന്നുകൊണ്ടാണ് ഞാൻ വീണ്ടും വരയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വരയുടെ താളം നോക്കുക. ഇതിനേക്കാൾ മെച്ചമായിട്ട് നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും മിനിമം എടുത്ത് വേണം ഇത്തരം ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട്. കാരണം ജനകോടികളുടെ ഉള്ളിൽ ചിരപ്രതിഷ്ഠ നേടിയ മഹാനുഭാവൻ, അവതാരം, അവരെയൊക്കെ നമ്മൾ വരയ്ക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. അതുപോലെ തന്നെയാണ് ജീസസ് ക്രൈസ്റ്റിനെയൊക്കെ വരയ്ക്കുമ്പോഴും എനിക്ക് വല്ലാത്തൊരു ഉൾപ്പിടപ്പാണ്. കാരണം ഒരുപാട് പേരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ, നമുക്കതിനപ്പുറം ഒന്നുമില്ല ചിന്തകൾ, അങ്ങനെയുള്ള മഹാപുരുഷന്മാരെയൊക്കെ വരയ്ക്കാൻ തൂലിക എടുക്കുമ്പോഴേ നമ്മൾ മാപ്പ് പറയും. എന്തായാലും നിങ്ങളെൻ്റെ വരയുടെ തത്വം മാത്രം എടുക്കുക, അതിന് മാത്രമേ നമുക്ക് ഇത് കഴിവുള്ളൂ എന്നറിയുക. നമ്മൾ പറഞ്ഞു വന്നത്, ഇനി കുറച്ചു നേരം ഗുരു തത്വങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഞാനും വളരെ ആർത്തിയോടെ വായിച്ച കുറേ പുസ്തകങ്ങളുണ്ട്. അതിൽ നിന്ന് വീണ്ടും വീണ്ടും അത്ഭുത ആദരങ്ങളോടെ നമ്മൾ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഇങ്ങനെ ഒരു സൂര്യനെ കാണും വിധം പകച്ചു നിൽക്കുകയാണ്. എന്തൊരറിവാണ്, എന്തൊരു ആഴമാണ്, എത്ര വലിയ മഹാസാഗരമാണ് ശ്രീനാരായണ ഗുരുദേവൻ. നമുക്ക് പറയാതെ വയ്യ. ഒരു അരൂപശിലയിലൂടെ ഗുരു എത്ര വലിയ തത്വമാണ് പറഞ്ഞത്. നമ്മൾ പറഞ്ഞത് ശിവമെന്നാൽ മംഗളം എന്നാണ് അർത്ഥം. ഒരു മംഗള പ്രതിഷ്ഠ. അത് ഒരുപാട് പേരുടെ ഹൃദയത്തിലാണ് ഗുരു പ്രതിഷ്ഠിച്ചത്. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്കറിയാം, 1927 ജൂൺ 14 കളവങ്കോടത്ത് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. എത്രയോ എത്രയോ നൂറ്റാണ്ട്, എത്രയോ കാലം മുൻപ്. ഇപ്പോഴ് പല മോട്ടിവേഷൻ സ്പീക്കേഴ്സും പറയും, നിങ്ങൾ കണ്ണാടിയിൽ നോക്കി പറയുക, I love my self, ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറയുക, ഞാൻ കരുത്തുറ്റവനാണ്, കരുത്തുറ്റവളാണ് എന്നൊക്കെ ഇന്ന് പറയാൻ പഠിപ്പിക്കുമ്പോൾ എത്രയോ കാലത്തിന് മുൻപേ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു, നീ നിന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്, നീ നിന്നെയാണ് സ്നേഹിക്കേണ്ടത്, നിനക്ക് മുൻപിലാണ് നീ തൊഴേണ്ടത്. ഇത് തന്നെയാണ് തത്വമസി എന്ന് പറയുന്നത്. അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നതും ഇതേ തത്വം തന്നെയാണ്. ഇതിനെ ഏതൊരു മനുഷ്യനും, ഒരു പണ്ഡിതനും പാമരനും ഒരുപോലെ ഉൾക്കൊള്ളുക എന്ന രീതിയിലാണ് ഗുരുദേവൻ്റെ പല ദർശനങ്ങളൊന്നും നമുക്ക് അറിയാൻ സാധിക്കും. നമ്മൾ ഗുരുവിനെ അറിയാൻ ഒരുപാട് ഒരുപാട് ഇനിയും മുന്നോട്ട് പോവേണ്ടതുണ്ടെന്ന് എൻ്റെ ഒരു ചെറിയ ബുദ്ധിയിൽ നിന്ന് എനിക്ക് തോന്നാറുണ്ട്. ഒരിക്കലും നീന്തി കടക്കാനാവാത്ത, നീന്തിയാലും തീരാത്ത ആഴപ്പരപ്പാണ് ഗുരു. എത്ര മുങ്ങിയാലും നമ്മൾ എത്തിച്ചേരാത്ത വലിയ വലിയ ആഴങ്ങളാണ് ഗുരു. ആ ഗുരുവിൻ്റെ മഹാസമാധി ദിനത്തിൽ ഇങ്ങനെ വിരൽ ചലിപ്പിക്കാനായത് മാത്രമാണ് ഞാനിവിടെ പുണ്യമായി കാണുന്നത്. ഞാൻ വായിച്ചിട്ടുണ്ട്, കളവങ്കൂടത്ത് ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ചെല്ലുമ്പോഴവിടെ രണ്ട് കൂട്ടർ തമ്മിൽ തർക്കമുണ്ടായത്രേ. രണ്ട് ചെറുപ്പക്കാരാണ്, രണ്ട് കൂട്ടം. ഒരു കൂട്ടർ പറഞ്ഞു ഇനി പ്രതിഷ്ഠയുടെ ആവശ്യമേ ഇല്ല. മറ്റുള്ളവർ പറഞ്ഞു ഇത് വേണം. അങ്ങനെ രണ്ട് കൂട്ടർക്കും തൃപ്തിപ്പെടുത്താനായി ഗുരു ചെയ്ത ഏറ്റവും വലിയൊരു കാര്യമാണ് അവിടെ കണ്ണാടി പ്രതിഷ്ഠിച്ചത്. അങ്ങനെ ഒരുപാട് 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 അത്ഭുതങ്ങൾ ഒരു വിരൽ തുമ്പുകൊണ്ട് രചിച്ച ഒരാളാണല്ലോ ഗുരുദേവൻ. അങ്ങനെ ഒരു അരൂപശീലയിൽ നിന്ന് കണ്ണാടിയിലേക്കുള്ള ദൂരം, അത് മാത്രം പറഞ്ഞാൽ മതി നമുക്ക് ആ വലിയ മനുഷ്യനെ, ആ മഹാത്മാവിനെ, ആ പുണ്യജന്മത്തിനെ ഒന്ന് അറിയാൻ. ഞാൻ വരയ്ക്ക്, നിങ്ങൾ എൻ്റെ വാക്കുകൾ കേൾക്കുന്നൊപ്പം വരകളിലൂടെ പോവുക. ഞാൻ വരയ്ക്കുന്ന രീതി പലപ്പോഴും നമ്മൾ സുന്ദരികളെയും സുന്ദരന്മാരെയൊക്കെ വളരെ നിസ്സാരമായിട്ട് വരയ്ക്കാൻ സാധിക്കുന്നു എന്ന് തോന്നി എൻ്റെ വിരലുകൾക്ക് ഇന്നൊരു വല്ലാത്ത പകപ്പ് അനുഭവപ്പെട്ടു. ഒന്നും പഠിച്ചിട്ടില്ല എന്ന് തോന്നി. എൻ്റെ ആത്മവിശ്വാസത്തിന് മുകളിൽ ഗുരു ഒരു തത്വം പറഞ്ഞു തന്നു, നീ തേടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഞാനിങ്ങനെ വരയ്ക്കുകയാണ്. നിങ്ങൾ കുറച്ച് സമയം ശ്രദ്ധാപൂർവം എൻ്റെ സ്വരം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഉൾക്കൊള്ളാനാവുന്നില്ലെങ്കിൽ, അതിൻ്റെ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് അത് മ്യൂട്ട് ചെയ്യാം. മ്യൂട്ട് ചെയ്തിട്ട് വര മാത്രം കാണുവാനുള്ള സൗകര്യമുണ്ട്, അങ്ങനെയും ചെയ്യാം. എന്തായാലും ഞാനിങ്ങനെ വരച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് പ്രാവശ്യം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മായ്ച്ചും തെളിച്ചും, പക്ഷേ ഇത് ഒരുപാട് പ്രാവശ്യം എനിക്ക് മായ്ക്കേണ്ടി വന്നു. എന്നിട്ടും എന്നിട്ടും എൻ്റെ കൈകൾ കൂട്ടിയിട്ട് കൂടുന്നില്ല. ഇതൊന്നും ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ വരയ്ക്കുക. ഇക്കൂട്ടത്തിൽ നമുക്ക് ഒരുപക്ഷെ എന്നെപ്പോലുള്ള ആൾക്കാർക്ക് പോലും അത്യാവശ്യം മനസ്സിലാകാവുന്ന രീതിയിലാണ് ഒരു സർവമത പ്രാർത്ഥനയായി ഗുരു ദൈവദശകം രചിക്കുന്നത്. അത് 1914 ആലുവ അദ്വൈതാശ്രമത്തിൽ അദ്വൈത ദർശനങ്ങളടങ്ങിയ 10 ശ്ലോകങ്ങൾ, അതായിരുന്നു ദൈവദശകം. ഞാൻ ഒരുപാട് മഹത്തുക്കൾ ദൈവദശകത്തിനെ വിശകലനം ചെയ്ത് എഴുതിയത്, വ്യാഖ്യാനിച്ചത് വായിച്ചിട്ടുണ്ട്. നിത്യചൈതന്യ യതിയെപ്പോലെയുള്ള മഹാത്മാക്കൾ. എന്നെ അത്ഭുതപ്പെടുത്തിയത് അറിവിൻ്റെ നിറകുടങ്ങളായ അവരൊക്കെ എഴുതിയത് പലരും പല രീതിയിലാണ്. കാരണം നമ്മൾ ദൈവദശകത്തിനെ ഇങ്ങനെ കടഞ്ഞു കഴിഞ്ഞാൽ പാലാഴി കടയുന്നത് പോലെയാണ്. അമൂല്യമായ ഓരോ ദർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. നമുക്ക് ഏത് രീതിയിൽ ദൈവദശകത്തിന് എടുക്കാനാവും, ഒരുപാട് രീതിയിൽ നമ്മൾ ചിന്തിക്കാത്ത വഴികളിലൂടെ വീണ്ടും വീണ്ടും നമുക്ക് ദൈവദശകത്തിനെ കൊണ്ടുപോകാനാവും. എത്ര വ്യാഖ്യാനിച്ചാലും തീരാത്ത ഒരു ആഴക്കടലാണ് ഗുരുവിൻ്റെ ദൈവദശകം.
എനിക്ക് മനസ്സിലായത്, എനിക്ക് ഉൾക്കൊള്ളാനായ ഒരു രീതിയിൽ അതിനെക്കുറിച്ച് ഞാൻ പറയാം. ആ പദ്യത്തിൽ ആദ്യം ഇങ്ങനെയാണ്: ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻ പദം. അവിടെ പറയുന്നത്, ദൈവമേ, ദുഃഖവും ആപത്തുകളൊക്കെ നിറഞ്ഞ ഈ ഒരു മഹാ സംസാര സമുദ്രത്തിൽ, സംസാര സാഗരത്തിൽ, അതങ്ങനെയാണല്ലോ നമ്മുടെ ജീവിതം എപ്പോഴും കാറും കോളും കാലുഷ്യവും കടന്നാണ് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഭഗവാനെ ഈ വലിയ സമുദ്രത്തിൽ നിന്ന് നീ എന്നെ ഒന്ന് കരകയറ്റണമെന്ന്. ആ ഒരു സമുദ്രത്തിൽ അവസാനം ഞാൻ അറിയുന്നത് ഒക്കെ ഏക ആശ്രയം നീ തന്നെയാണ്. അതാണ് നിന്റെ പദം. അത് പറയുന്നു, ദൈവമേ കാത്തുകൊള്ളുക കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻപദം. ഞാൻ നിന്നിലാണ് ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്നത്, ശരണാഗതി അടയുന്നത് എന്ന് എന്തുകൊണ്ട് നമ്മളിങ്ങനെ ചിന്തിക്കുന്നു വെച്ചാൽ, ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള ഈ ഒരു ജീവിതത്തിൽ ഇങ്ങനെ ഈ ഒരു ജന്മമെടുത്ത നമ്മൾ എത്രയോ ആകുലതകളിലാണ്. പക്ഷേ ഒക്കെയും നീയാണെന്നും നിന്നിലാണെന്നും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലതിനെയും പല സമുദ്രങ്ങളെയും നമുക്ക് താണ്ടാനാവും. അതിന് നിന്റെ കൈ പിടിച്ച് തന്നെയേ സാധിക്കൂ. നമ്മൾ ഭഗവാന്റെ മുമ്പിൽ ശരണാഗതി അടയുകയാണ്. നോക്കൂ, ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുൾ ഒടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ള നിന്നിൽ അസ്പന്ദമാകണം. നമ്മൾ ഓരോ ദിവസവും എണ്ണി മാറ്റുകയാണ്. നാമരൂപങ്ങൾ എത്രയാണ്, അത് ഇത് ഇങ്ങനെ എണ്ണിത്തീരുമ്പോൾ അതിന്റെ സ്ഥായീഭാവം ഒന്നാണെന്ന് നമ്മൾ അറിയുന്നു. നമ്മൾ തേടുന്നത് ഏതെന്ന് നമ്മളിങ്ങനെ അന്വേഷിച്ച് ചെന്നാൽ അതിന്റെ ഉള്ളിൽ, അതിന്റെ പരമാത്മ ചൈതന്യത്തിൽ, അതിന്റെ കാമ്പിൽ ഒരേ തത്വം മാത്രമാണ്. ഞാനും നീയും രണ്ടല്ല എന്ന് പറയുന്ന പോലെ ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, വഴിയും സത്യവും ജീവനും ഒക്കെയും ഞാൻ തന്നെയാകുന്നു. നീ തേടുന്നതെന്തോ അത് നീ തന്നെയാകുന്നു. തത്വമസി. അപ്പോൾ നമ്മൾ ഓരോന്നിനെ എണ്ണി എണ്ണി ഒടുങ്ങുമ്പോൾ നിന്നിടും ദൃക്ക് പോലുള്ള എന്റെ നോട്ടം നിന്നിൽ അവസാനിക്കുകയാണ്. നമ്മൾ പലയിടത്തും ഇങ്ങനെ പാഞ്ഞു നടക്കുകയാണ് സ്വസ്ഥതയില്ലാതെ. അവസാനം ഒക്കെയും ഈ നടക്കുന്ന ഒക്കെയും നിന്നിലാണ്. ഞാൻ തേടുന്നതെന്തോ അത് നീ തന്നെയാണ്, അത് ഞാനുമാണ് എന്നറിയുന്നിടത്ത് രണ്ടല്ല എന്ന ഭാവത്തിലേക്ക് നമ്മളെത്തുന്നു. അതാണ് അദ്വൈതം എന്ന് പറയുന്നത്, രണ്ടല്ലാത്തത്. നമ്മൾ നോക്കൂ, എത്ര ആഴത്തിലാണ് ഓരോ മഹത്തുക്കളും ഇതിനേക്കാൾ മനോഹരമായിട്ട് പറഞ്ഞിരിക്കുന്നത് കാണുമ്പോഴൊക്കെ അത്ഭുതമാണ് തോന്നുന്നത്. ഇവിടെ പറയുന്നു, അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്ന് തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? ആഹാരം, വസ്ത്രം തുടങ്ങി എന്തൊക്കെയാണോ നമുക്ക് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളത് അതിനെയൊക്കെ തരികയും ഒക്കെ മുട്ടില്ലാതെ നടത്തുകയും ചെയ്യുന്ന നീ തന്നെയാണ് ഞങ്ങൾക്ക് തമ്പുരാൻ. ഇതിലേറ്റവും രസകരമായൊരു കാര്യം അടുത്ത പദ്യത്തിന് ശേഷം ഞാൻ ചിന്തിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് പറയാം. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്ന് ഉള്ളിലാവണം. നോക്കൂ, ഒരു രണ്ടായി നിന്നുകൊണ്ട് ഈശ്വരനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഭഗവാൻ എനിക്കിതൊക്കെ തരണം എന്ന് പറയുമ്പോഴും അടുത്ത പദ്യത്തിലൂടെ പറയുന്നു, ആഴിയും തിരയും കാറ്റും, ഈ വിശപ്പും ദാഹവും സങ്കടവും വേർപാടും ഒക്കെ ഇങ്ങനെ ഞാൻ അനുഭവിക്കുകയാണ്. ഈ ആഴി പോലെ, തിര പോലെ, കാറ്റ് പോലെ ഞാൻ ആടി ഉലയുകയാണ്. പക്ഷേ ഒക്കെ നിൻ്റെ മായയാണ്, നിൻ്റെ മഹിമയാണ്, ഒക്കെയും നീയാണെന്ന് ഉള്ളിലാവണം. അപ്പോൾ ഞാൻ തേടിയതൊക്കെയും നീ തന്നെയാണ്. കാണുന്നതും കാണപ്പെടുന്നതും ഒന്നു തന്നെ, അല്ലെങ്കിൽ കാണാൻ ശ്രമിക്കുന്നയാളും അയാൾ കാണുന്ന വസ്തുവും ഒന്ന് തന്നെ, ഒന്നും രണ്ടല്ല. വലിയ തത്വമാണ്. അദ്വൈതത്തിൽ നിന്ന് അദ്വൈത വേദാന്തത്തിലേക്ക് പോകുമ്പോൾ പറയുന്ന മഹാതത്വമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ആ ഒരു ചെറു വരികളിലൂടെ അവർ എത്രയോ എത്രയോ അർത്ഥതലങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ഗുരു അത്ഭുതപ്പെടുത്തുന്നത്. അറിവിൻ്റെ സാഗരത്തിലാണ് നമ്മളെപ്പോഴും. അടുത്ത പദ്യത്തിൻ്റെ വരികൾ നോക്കാം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. ഭഗവാനെ, നീ തന്നെയാണ് സൃഷ്ടി, സ്രഷ്ടാവ് നീ തന്നെയാണ്. ഈ സൃഷ്ടിയാകുന്ന ജാലവും ഈ കൂട്ടവും ദൈവമേ നീയല്ലേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായത്, നീ തന്നെയല്ലേ. എത്ര എത്ര ആഴമാണിതിന്. നോക്കാം, നീ തന്നെയാണ് സൃഷ്ടികർമ്മം നടത്തുന്ന സൃഷ്ടാവ്. സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചവും നീ തന്നെയാണ്. ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഓരോന്നും നമ്മളല്ലേ ശരിക്കും നോക്കിയാൽ. പക്ഷെ നീ തന്നെയാണ്, നിന്റെ അംശമാണ് ഞാൻ. ഇതുകൊണ്ടാണ് ഗുരു പറഞ്ഞത്, ഒരു കണ്ണാടി വെച്ചിട്ട് നീ നിന്നെ പ്രാർത്ഥിച്ചുകൊള്ളൂ, നിന്റെ ഉള്ളിലാണ് എല്ലാം ഉള്ളത്, ഒക്കെയും നീ തന്നെയാണ്. ശബരിമല കയറുന്ന ഭക്തര് 18 പടി കയറുന്നതാണ്. നമ്മൾ ഓരോന്നിൽ നിന്ന് അതിജീവിക്കുകയാണ്. പഞ്ചഭൂതങ്ങളെ, പഞ്ചേന്ദ്രിയങ്ങളെ, പഞ്ചകർമ്മേന്ദ്രിയങ്ങളെ, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ബുദ്ധിയെ, ഇതിനെയൊക്കെ കൊണ്ട് നടക്കുന്ന മനസ്സിനെയും. അങ്ങനെ 17 കഴിയുമ്പോൾ നമ്മൾ 18-ാമത്തെ പടിയിൽ കയറും. അപ്പോൾ ഞാൻ എല്ലാത്തിനെയും അറിഞ്ഞു കഴിഞ്ഞു, അറിഞ്ഞിട്ട് ഞാൻ നിരസിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഒന്നിനെ ഞാൻ എടുക്കുന്നില്ല എന്ന് പറയുന്ന നിസ്സംഗതയിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് ആനന്ദാതിരേതകത്താൽ നമ്മൾ തുള്ളും. സ്വാമി നിൻ്റകത്തോം ഓം, അയ്യപ്പൻ നിൻ്റകത്തോം ഓം, സ്വാമി നിൻ്റകത്ത് ഓങ്കാരമായെന്ന് പറയുന്നു. പ്രണവമന്ത്രമായി എന്ന് നമ്മൾ പറയും. പക്ഷേ പലരും അത് സ്വാമി തിന്തകത്വം എന്നാണ് പറയുന്നത്. തെറ്റാണെന്നൊന്നും നമുക്കാർക്കും പക്ഷമില്ല, കാരണം നമ്മളൊക്കെ പഠിക്കുന്നവരാണ്. ശരിക്കും സ്വാമി നിൻ്റകത്തായി, നീ എന്ത് തേടുന്നുവോ അത് നിൻ്റകത്തായി. അപ്പോഴാണ് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഇത് തന്നെ തത്വമസി എന്ന് വായിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഏത് വഴിയെ സഞ്ചരിച്ചാലും എത്തിച്ചേരുന്ന ഒരിടത്താണെന്നാണ് നമ്മളിപ്പോഴും മനസ്സിലാക്കേണ്ടത്, അല്ലേ? നമ്മൾ ഭഗവാനോട് പറയുകയാണ്, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകും ആര്യനും. എത്ര എത്ര മനോഹരമായ വരികളാണ്, എത്ര അർത്ഥസമ്പുഷ്ടമായ വരികളാണത്. ശരിക്കും ഈശ്വരൻ തന്നെയാണ് പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായ മായയെന്നും ആ ശക്തിവിശേഷം ഈശ്വരൻ തന്നെയാണെന്ന് തിരിച്ചറിവും മായയുടെ, ഈ നമ്മൾ അറിയുന്ന മായയുടെ ഉടമസ്ഥനാരാണ്? ഈശ്വരൻ തന്നെയാണ്. ആ ഈശ്വരനാണ് മായയെ കണ്ട് രസിക്കുന്നതും ആ മായയിൽ വിനോദിക്കുന്നവനും. അങ്ങനെ നമ്മൾ കാണുന്ന മായയും നമ്മൾ കാണുന്ന മായ കാഴ്ചകളും നമ്മൾ അകപ്പെട്ടു പോയ മായയും നമ്മൾ നീന്തുന്ന കടലുമൊക്കെയും നീ തന്നെയാണെന്നറിഞ്ഞാൽ ഞാൻ എന്നിൽ കിടന്ന് കൈകാലിട്ടടിക്കുകയാണെന്നല്ലേ ചിന്തിക്കേണ്ടത്. അതിൽ നിന്ന് എന്നെ മാറ്റാൻ എനിക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ടാണ് ഉദ്ധരേതാത്മനാത്മാനം ആത്മാനമവസാധയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ എന്ന ഭഗവത്ഗീതയിലെ ഏറ്റവും മഹത്തരമായൊരു ശ്ലോകം നമ്മൾ ശ്രവിക്കേണ്ടത്. നിന്റെ ഉള്ളിൽ തന്നെയാണ് നിന്റെ ശത്രുവും മിത്രവും. നിന്നെ കരുത്തനാക്കാൻ നിനക്ക് മാത്രമേ സാധിക്കൂ. <laughs> അങ്ങനെ എല്ലാം ഒരേ തത്വത്തിലേക്ക് ചെല്ലുന്ന ഒരു വല്ലാത്ത മായാജാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. വീണ്ടും പറയുന്നു, നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറെല്ലോതും ഒഴിയുമോർക്കുക നീ. അല്ലേ ദൈവമേ, നീ തന്നെയാണ് സത്യം, നിത്യമായ വസ്തു നീ തന്നെയാണ്, ജ്ഞാനമാണ് നീ, ഉണ്മ നീ തന്നെയാണ്, ആനന്ദവും നീയാണ്, അങ്ങ് തന്നെയാണ് വർത്തമാനവും ഭൂതവും ഭാവിയുമൊക്കെയും. നമ്മളീ പറയുന്ന ഭൂതകാലവും ഭാവിയൊക്കെ എന്താണ്? വെറും മായയാണല്ലേ. ഈ വർത്തമാനമെന്ന് പറയുമ്പോഴും ഇതും കടന്നു പോകുന്നു. അങ്ങനെ നമ്മൾ ഓരോ കാലങ്ങളും ഇങ്ങനെ ഓതി ഓതി അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവസാനം അറിയുന്ന ഒക്കെയും നീ തന്നെയാണ്, ഒക്കെയും നിന്നിലാണ്. ഇതാണ് ആ ഒരു തത്വമായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക. നോക്കൂ, അകത്തും പുറത്തും നീ തന്നെയാണ്. എത്ര വലിയ വരികളാണത്. നാം അകത്ത് തേടുന്നതും പുറത്ത് കാണുന്നതും ഒക്കെയും ഒന്നു തന്നെയാണ്. ആത്യന്തികമായി തോന്നുന്ന ഏകമയി ഭാവത്തിലേക്ക് മാറുന്ന, ഏകമയ ബ്രഹ്മസ്വരൂപത്തിലേക്ക് മാറുന്ന ഒരു തത്വം തന്നെയല്ലേ ഇത്. നമ്മളുടെ ദുഃഖങ്ങൾ മാറണമെങ്കിൽ, ദുഃഖങ്ങളില്ലാതിരിക്കണമെങ്കിൽ വേറിട്ട് കാണാതിരിക്കുക എന്നുള്ളതാണ്.
ഞാൻ മാറി നിന്ന് കാണുമ്പോഴാണല്ലോ എനിക്ക് ആകുലതകളും ആശങ്കകളും അശരണതയും ഒക്കെ ഉള്ളതല്ലേ. അതിനെ മറികടക്കാൻ അറിയേണ്ടത് ഈ ഒരു ആത്മബോധമാണെന്ന് ഗുരു പറഞ്ഞു തരുന്നു. വീണ്ടും പറയുന്നു, ജയിക്കുക മഹാദേവ ദീനാവന പരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. അല്ലയോ ദൈവമേ, അതായത് ദേവന്മാർക്കും ദേവനായിരിക്കുന്ന ഭഗവാനെ, അങ്ങ് ഏറ്റവും ഉയർന്ന തലത്തിലാണ്. ശരണാഗതരായ ദീനന്മാരെ ഞങ്ങളെയൊക്കെ രക്ഷിക്കുന്നതിൽ നീ തൽപരനാണ്, നീ ഞങ്ങൾക്കൊപ്പമാണ്, ഞങ്ങളെ വിട്ടിട്ടൊന്നുമല്ല, ഞങ്ങൾക്കൊപ്പം തന്നെയാണ് നീ. എൻ്റെ സർവ്വതിലും എൻ്റെ സർവ ചോദനകളിലും എന്നിലും നീയാണ് നിറഞ്ഞു നിൽക്കുന്നത്. നീ ജയിക്കുക, ദയാസിദ്ധോ ജയിക്കുക. ഒടുക്കമെന്ത് സുഖത്തിലാണ് പറയുന്നത്. ആഴമേറും നിൻ മഹസ്വാമാഴിയിൽ, ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. അങ്ങനെ ഭഗവാന്റെ ആ വലിയ സമുദ്രത്തിൽ, ആ മഹസ്സിൽ, ആ ഭഗവാന്റെ ചൈതന്യത്തിൽ നിത്യം നമ്മളാവുകയാണെങ്കിൽ, ആഴണം വാഴണം നിത്യം, അതിലിങ്ങനെ നമ്മൾ പരന്നു നിൽക്കുകയാണെങ്കിൽ, ഭഗവത് തൃപ്പാദങ്ങളിലാണെങ്കിൽ, നമ്മളിവിടെ ഭഗവാൻ എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തെ തന്നെ കാണാം. ആർക്കും ഏത് രൂപത്തിൽ നമുക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കാം, അറിയാൻ ശ്രമിക്കാം. അങ്ങനെയുള്ള ഭഗവാനിൽ ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം, സുഖമായില്ലേ കാര്യങ്ങൾ. ഇങ്ങനെ എൻ്റെ ഒരു ചെറിയ വായനയിൽ എന്നെപ്പോലൊരു സാധാരണക്കാരന് പോലും ഇങ്ങനെ ഗ്രഹിക്കാനാവുന്ന ഗുരു, എത്രയോ ഉന്നതനായ ഗുരു, നമുക്കൊക്കെ നമ്മുടെയൊക്കെ ആ ചെറിയ അറിവിൻ്റെ പാത്രത്തിൽ പോലും വിളങ്ങി നിൽക്കുന്ന ഗുരു, ആ ഗുരുവിനെ വന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചിത്രം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾ മാത്രം മതി ഇനി വരച്ചു തരാൻ. ഇപ്പോഴും ഞാൻ നിങ്ങളോട് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഉള്ളിൽ കാണുന്ന, നിങ്ങളുടെ അകക്കണ്ണിൽ കാണുന്ന, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, നമ്മൾ ജാതി മത വർഗ വർണ്ണഭേദമന്യേ അറിയാൻ ശ്രമിക്കുന്ന ഒരുപാട് മഹത് വ്യക്തികളെ പോലെ, മഹത് വ്യക്തികളിൽ ഒരാളായ ഗുരുവിനെ നമുക്കറിയാം അള്ളാഹ് എന്ന് വിളിക്കുന്നു, യേശുവെന്നോ യഹോവയെന്നോ വിളിക്കുന്നവരുണ്ട്, കൃഷ്ണ എന്നും ക്രിസ്തുവെന്നും ഒക്കെ വിളിക്കുന്നവരുണ്ട്. എല്ലാം ഒരു ഭാവങ്ങൾ, ദേവതാ സങ്കല്പങ്ങൾ പോലെ ഭാവങ്ങളാണെങ്കിൽ ആത്യന്തികമായ ചൈതന്യം ഈശ്വരൻ ഒന്ന് തന്നെയാണ്, ഏത് പേരിൽ വിളിച്ചാലും. അതുകൊണ്ടാണ് ദൈവമേ ദിവ് ഒരു ജ്യോതി സ്വരൂപം അല്ലേ.
ആ ഒരു ഭഗവാനെ, ഒരു ജ്യോതിസിനെ, ഒരു തെളിച്ചത്തിനെ, ഒരു പ്രകാശത്തിനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമ്മൾ ഇപ്പുറത്ത് കൊടുത്ത നാമരൂപങ്ങളൊക്കെ തന്നെയും നീ തന്നെയാണെന്നറിവ്, പുഴയിലാണെങ്കിലും സമുദ്രത്തിലായാലും ഒരു മഴത്തുള്ളിയിലും ഒക്കെയും ജലം എന്ന ഭാവം അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്നോ നീയെന്നോ ഒന്നുമില്ലാതെ നമ്മളൊക്കെ ഒന്ന് തന്നെയാണെന്ന്, നമ്മളൊക്കെ ഏകോദര സഹോദരങ്ങളാണെന്ന്, പ്രപഞ്ചത്തിന് മഹാ ഉദരത്തിൽ ജനിച്ച സഹോദരങ്ങളാണെന്ന് നമുക്കറിയാനാവും. അങ്ങനെ ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്നോ നീയെന്നോ ഇല്ല, വലിയവനും ചെറിയവനുമില്ല. ഒരു ചെറിയ കഥ കൂടെ പറയാം. ഒരിക്കലും സമുദ്രത്തിലെ രണ്ട് തിരകൾ, ഒരു ചെറിയ തിര വലിയ തിരയെ കണ്ട് അസൂയയോടെ പറഞ്ഞു, നീ എത്രയോ വലിയ തിരയാണ്, ഞാനൊരു ചെറിയ തിരയാണ്. അപ്പോൾ വലിയ തിര പറഞ്ഞു, ഹേ, നീയും ഞാനും ചെറുതും വലുതും ഒന്നുമില്ല, നമ്മളെ രണ്ടും സമുദ്രമാണ്. നമ്മളൊക്കെ സമുദ്രമാണ്, നമ്മളീ പ്രപഞ്ചമാണ്. ഇവിടെ വലിയവനെന്നോ ചെറിയവനെന്നോ അറിവ് കൂടിയവനെന്നോ കുറഞ്ഞവനോ ഒന്നുമില്ല. അങ്ങനെ നമുക്കങ്ങനെ ആവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിശബ്ദമായിക്കൊണ്ട് ഇനി ഞാൻ കുറച്ചു നേരം ഒരു 2 മിനിറ്റ് ഈ ചിത്രം പൂർത്തിയാക്കാൻ അനുവദിക്കുന്നു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഇതുവരെ എന്നെ കേട്ട കണ്ട എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടം അറിയിക്കുന്നു. ഒരുപാട് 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 ഇഷ്ടം, പ്രാർത്ഥനയും.